അധ്യായം 1. ഉണർത്തുവിളി. തിങ്ങിനിറഞ്ഞ കോടതിമുറിയുടെ ഒത്ത നടുവിൽ അദ്ദേഹം കുഴഞ്ഞുവീണു. വിചാരണകൾക്ക് രാജ്യത്തെ ഏറ്റവും പേരെടുത്ത അഭിഭാഷകരിൽ ഒരാളാണ് അദ്ദേഹം. നിയമയുദ്ധങ്ങളിലെ ശ്രദ്ധേയമായ വിജയങ്ങൾ കൊണ്ട് പേരെടുത്തയാൾ. ആ കൊഴുത്ത ദേഹമലങ്കരിക്കുന്ന $3000 ഇറ്റാലിയൻ സ്യൂട്ടുപോലും പ്രശസ്തം. ഞാൻ മരവിച്ചു നിന്നുപോയി. അത്ര തളർത്തുന്ന കാഴ്ചയ്ക്കാണ് ഞാൻ സാക്ഷിയാകേണ്ടി വന്നത്. മഹാനായ ജൂലിയൻ മാൻഡിൽ ഇതാ ഒരു ഇരയായി ചുരുങ്ങിയിരിക്കുന്നു. നിസ്സഹായനായൊരു ശിശുവിനെപ്പോലെ തറയിൽ കിടന്ന് ഞെളിപിരി കൊള്ളുന്നു. ചിത്തരോഗിയെപ്പോലെ വിയർത്തു പിടയുകയും വിറയ്ക്കുകയും ചെയ്യുന്നു. ചലച്ചിത്രങ്ങളിലെ സ്ലോ മോഷൻ ചലനങ്ങൾ പോലെയായി പിന്നെയെല്ലാം. ദൈവമേ, ജൂലിയന് ഈ ഗതി വരുത്തിയല്ലോ. അത്യാവശ്യഘട്ടങ്ങളിൽ മാത്രമുപയോഗിക്കാവുന്ന സ്വകാര്യ ഫോണിൽ അവർ തിടുക്കപ്പെട്ട് എന്തൊക്കെയോ പറയുകയാണ്. എനിക്കാവട്ടെ അമ്പരപ്പോടെ പരിഭ്രമിച്ചു നിൽക്കുവാനേ സാധിച്ചുള്ളൂ. എന്റെ പ്രിയപ്പെട്ട ചങ്ങാതീ, നിങ്ങൾ മരിക്കരുത്. താങ്കൾക്ക് ഇവിടം വിട്ടുപോവാൻ നേരമായിട്ടില്ല. ഇങ്ങനെയൊരു മരണം താങ്കൾക്ക് പാടില്ല. മരവിച്ച് നിന്ന നിൽപ്പിൽ നിന്നുപോയ ആമീൻ സ്ഥലകാലബോധം വീണ്ടെടുത്തു. തറയിൽ വീണുകിടക്കുന്ന നിയമനായകന് പ്രഥമശുശ്രൂഷ കൊടുത്തുകൊണ്ട് കർമ്മനിരതനായി. അരികെയിരുന്ന് പതിഞ്ഞ സ്വരത്തിൽ ജൂലിയന്റെ സെക്രട്ടറി ആശ്വാസവാക്കുകൾ പറഞ്ഞുകൊണ്ടിരുന്നു. അവളുടെ ബ്ലോണ്ട് നിറമുള്ള മുടിയിഴകൾ ജൂലിയന്റെ ചുവന്ന മുഖത്ത് പാറിക്കളിക്കുന്നുണ്ടായിരുന്നു. ആ വാക്കുകളൊന്നും പക്ഷേ ജൂലിയൻ കേൾക്കുന്നില്ല എന്നത് തീർച്ചയായിരുന്നു. ജൂലിയനെ ഞാനാദ്യമായി കാണുന്നതും പരിചയപ്പെടുന്നതും 17 വർഷം മുമ്പാണ്. നിയമപഠനകാലത്ത് വേനൽക്കാല ഗവേഷണ പദ്ധതിയുമായി ഞാൻ അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിലെത്തുകയായിരുന്നു. ജൂലിയന്റെ സഹപ്രവർത്തകരിലൊരാൾ എന്നെ തിരഞ്ഞെടുത്തു. അന്നത്തെ ജൂലിയൻ എല്ലാം തികഞ്ഞവൻ, സമർത്ഥൻ, സുന്ദരൻ, നിർഭയൻ. വലിയ സ്വപ്നങ്ങൾ സൂക്ഷിച്ചിരുന്നയാൾ. ആ വക്കീലോഫീസിലെ യുവതാരമായിരുന്നു അന്ന് ജൂലിയൻ. പ്രശസ്തിയിലേക്ക് കുതിക്കാനൊരുങ്ങുന്നയാൾ. രാത്രി വൈകിയും ജോലി ചെയ്ത ഒരവസരത്തിൽ ഞാൻ അദ്ദേഹത്തിന്റെ പ്രൗഢമായ റീഗൽ കോർണർ ഓഫീസിനു മുന്നിലൂടെ കടന്നുപോവാനിടയായത് ഇപ്പോഴുമോർക്കുന്നു. ഓക്കുതടിയുടെ കട്ടിമേശ. അതിന്മേൽ പെട്ടെന്നു കാണാവുന്നവിധം ഫ്രെയിം ചെയ്തു വച്ചിരുന്ന ഏതാനും വാചകങ്ങൾ. വിൻസ്റ്റൺ ചർച്ചിലിന്റെ ആ വാക്കുകൾ ജൂലിയനെക്കുറിച്ച് ഏറെ പറഞ്ഞുതരുന്നവയാണ്.
എനിക്കു തീർച്ചയാണ്, ഈ ദിവസം നമ്മുടെ വിധിയെ രൂപപ്പെടുത്തുന്നത് നാം തന്നെയാണ്. നാമേറ്റെടുത്തിരിക്കുന്ന ചുമതലകൾ നമ്മുടെ കഴിവിനു മേലെയല്ല. അതിന്റെ വേദനയോ ക്ലേശമോ നമ്മുടെ സഹനപരിധിക്കപ്പുറവുമല്ല. നമുക്ക് ലക്ഷ്യത്തിൽ വിശ്വാസവും വിട്ടുകൊടുക്കാത്ത ഇച്ഛാശക്തിയുമുണ്ടെങ്കിൽ വിജയം ആർക്കും തടയാനാവില്ല. വാക്കിനു നിരക്കുന്നതായിരുന്നു ജൂലിയന്റെ ജീവിതവും. കർക്കശൻ, കഠിനാധ്വാനി, ലക്ഷ്യം വച്ച വിജയത്തിനായി 18 മണിക്കൂറും പ്രയത്നിക്കാൻ തയ്യാറുള്ളയാൾ. അദ്ദേഹത്തിന്റെ മുത്തച്ഛൻ പ്രമുഖനായ സെനറ്റംഗമായിരുന്നു. അച്ഛൻ ഫെഡറൽ കോടതിയിലെ ഏറെ ബഹുമാനിക്കപ്പെട്ട ജഡ്ജിയായിരുന്നെന്നും സ്വകാര്യ വർത്തമാനങ്ങളിലൂടെ ഞാനറിഞ്ഞിരുന്നു. അദ്ദേഹം സമ്പന്ന കുടുംബത്തിൽ നിന്നുള്ളവനാണ് എന്നത് പ്രകടമായിരുന്നു. ആർമാനി സ്യൂട്ടിനുള്ളിലെ ആ ചുമലുകളിൽ ഭാവിയെക്കുറിച്ച് ഏറെ പ്രതീക്ഷകൾ അദ്ദേഹം വഹിച്ചിരുന്നു. എങ്കിലും ഒരു കാര്യം ഞാൻ സമ്മതിക്കും, മറ്റാരെയെങ്കിലും പോലെ ഓടുകയായിരുന്നില്ല അദ്ദേഹം. തന്റേതായ വഴിക്ക് കാര്യങ്ങൾ ചെയ്യുവാനുള്ള നിശ്ചയദാർഢ്യം ജൂലിയനുണ്ടായിരുന്നു. ചെയ്യുന്നതൊക്കെയും ഓരോ സംഭവമാക്കാൻ അദ്ദേഹത്തിന് ഏറെ ഇഷ്ടമായിരുന്നു. കോടതിമുറിയിലെ അദ്ദേഹത്തിന്റെ അമ്പരപ്പിക്കുന്ന നാടകങ്ങൾ പത്രങ്ങളുടെ ഒന്നാം പേജിൽ സ്ഥാനം പിടിച്ചിരുന്നു. ഇടിച്ചുകയറാൻ തക്ക വൈഭവമുള്ള, വൈദഗ്ധ്യമുള്ള നിയമതന്ത്രജ്ഞനെ വേണ്ടിവന്നപ്പോഴെല്ലാം പണക്കാരും പ്രശസ്തരും ജൂലിയനെ തേടിയെത്തി. തൊഴിലിനു പുറത്തുള്ള അദ്ദേഹത്തിന്റെ നേരമ്പോക്കുകളും ഏറെ പ്രശസ്തമായിരുന്നു. നഗരത്തിലെ മുന്തിയ റെസ്റ്റോറന്റുകളിൽ മാദകത്വം നിറഞ്ഞ ചെറുപ്പക്കാരികളായ ഫാഷൻ മോഡലുകൾക്കൊപ്പം രാത്രി സന്ദർശനങ്ങൾ. അടിപൊളിക്കൂട്ടമെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിരുന്ന റൗഡികളായ പിണിയാളുകളുടെ സംഘത്തിനൊപ്പം മദ്യപാനവും താന്തോന്നിത്തരങ്ങളും. ഇവയെല്ലാം ജൂലിയനെന്ന ഇതിഹാസത്തിന്റെ ചേരുവകളായി. ആ വേനൽത്തുടക്കത്തിൽ വാദിക്കുവാൻ പോകുന്ന കോളിളക്കമുണ്ടാക്കിയ കൊലപാതകക്കേസിൽ സഹായിയായി ജൂലിയൻ തെരഞ്ഞെടുത്തത് എന്നെയായിരുന്നു. എന്തുകൊണ്ടെന്ന് എനിക്കിപ്പോഴും തിട്ടമില്ല. അദ്ദേഹത്തിന്റെ മാതൃവിദ്യാലയമായ ഹാർവാർഡ് ലോ സ്കൂളിൽ തന്നെയായിരുന്നു എന്റെയും ബിരുദപഠനം. എങ്കിലും തൊഴിൽ പരിചയത്തിന് ജൂലിയന്റെ സ്ഥാപനത്തിലെത്തിയവരിൽ ഒന്നാമനായിരുന്നില്ല ഞാൻ. ആഭിജാത്യമുള്ള വംശവഴിയും എനിക്കുണ്ടായിരുന്നില്ല. നാവികസേനയിൽ അല്പകാലം ജോലി ചെയ്ത ശേഷം ഒരു പ്രാദേശിക ബാങ്കിൽ സെക്യൂരിറ്റി ഗാർഡായിരുന്നു അച്ഛൻ. ബ്രോങ്ക്സിൽ ആഡംബരങ്ങളില്ലാതെ വളർന്ന അമ്മ. എന്നിട്ടും അദ്ദേഹം എന്നെ തെരഞ്ഞെടുത്തു. കൊലക്കേസുകളുടെ മാതാവ് എന്ന് പിന്നീടു പേരുകിട്ടിയ കേസാണിത്.
അതിൽ തുണക്കാരനാകാനുള്ള അവസരം കൊതിച്ച് ചുറ്റിപ്പറ്റി നിന്നവരെയെല്ലാം ഒഴിവാക്കിയാണ് ജൂലിയൻ എന്നെ തിരഞ്ഞെടുത്തത്. എന്റെ വിശപ്പ് അദ്ദേഹത്തിനിഷ്ടമായിയത്രേ. ഞങ്ങൾ നേടി. ഭാര്യയെ മൃഗീയമായി വധിച്ചുവെന്ന കുറ്റം ആരോപിക്കപ്പെട്ട ആ ബിസിനസ് എക്സിക്യൂട്ടീവ് സ്വതന്ത്രനായി. അഥവാ സ്വന്തം മനസ്സാക്ഷി അനുവദിക്കുന്നത്ര സ്വതന്ത്രൻ. ആ വേനലിലെ എന്റെ വിദ്യാഭ്യാസം വിലപ്പെട്ടതായിരുന്നു. പുസ്തകപാഠത്തിനുമപ്പുറം വിലയുള്ളത്. ഒന്നുമില്ലായ്മയിൽ നിന്ന് യുക്തി നിറഞ്ഞ സംശയം സൃഷ്ടിക്കേണ്ടതെങ്ങനെയെന്ന പാഠം ഞാൻ പഠിച്ചു. തന്റെ അവസ്ഥയ്ക്കൊത്തുയരാൻ ഏതു വക്കീലും അറിഞ്ഞിരിക്കേണ്ടതാണത്. വിജയത്തിന്റെ മനഃശാസ്ത്രപാഠവുമായിരുന്നു അത്. കർമ്മനിരതനായൊരു ഗുരുവിനെ നിരീക്ഷിക്കാനുള്ള അസുലഭാവസരം. ഒരു സ്പോഞ്ച് പോലെ ഞാനാ സാധ്യതകളെ ഒപ്പിയെടുത്തു. ജൂലിയന്റെ ക്ഷണമനുസരിച്ച് ഞാനാ സ്ഥാപനത്തിൽ പങ്കാളിയായി തങ്ങി. ഞങ്ങൾക്കിടയിൽ പെട്ടെന്നുതന്നെ ഈടുറ്റ ഒരു ചങ്ങാത്തം വളർന്നുവരുകയും ചെയ്തു. കൂടെ ജോലി ചെയ്യാൻ എളുപ്പമുള്ള ഒരു അഭിഭാഷകനായിരുന്നില്ല അദ്ദേഹം. അവിടെ ജൂനിയറായി ജോലി ചെയ്യുകയെന്നത് പലപ്പോഴും മനസ്സിടിവുണ്ടാക്കുന്ന കാര്യമായിരുന്നു. രാത്രി വൈകിയും ജോലി ചെയ്യുന്നതിനിടെ ശകാരം കേൾക്കേണ്ടിവന്ന അവസരങ്ങളുമുണ്ട്. ശരിക്കും അതായിരുന്നു ജൂലിയന്റെ രീതി. ഒന്നെനിക്കുറപ്പായിരുന്നു, ഈ മനുഷ്യന് ഒരിക്കലും തെറ്റുപറ്റില്ല. എങ്കിലും ആ പരുക്കൻ പുറംഭാവങ്ങൾക്കപ്പുറം മറ്റുള്ളവരെക്കുറിച്ച് കരുതലുള്ള ആളായിരുന്നു അദ്ദേഹം. എത്ര തിരക്കായാലും അദ്ദേഹം ജെന്നിയെക്കുറിച്ച് അഥവാ എന്റെ മണവാട്ടിയെക്കുറിച്ച് ചോദിച്ചിരുന്നു. ഞാൻ നിയമപഠനത്തിന് ചേരും മുമ്പേ ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞതാണെങ്കിലും ജെന്നിയെ ഞാനിപ്പോഴും വിളിക്കുന്നത് മണവാട്ടിയെന്നാണ്. പഠനപരിശീലനത്തിനെത്തിയ മറ്റൊരു വിദ്യാർത്ഥിയിൽ നിന്നാണ് എനിക്ക് ചെറുതല്ലാത്ത സാമ്പത്തിക ഞെരുക്കമുണ്ടെന്ന് ജൂലിയൻ അറിയുന്നത്. അപ്പോൾ തന്നെ എനിക്കായി ഉദാരമായൊരു സ്കോളർഷിപ്പ് ഏർപ്പെടുത്തിയിരുന്നു. അതോടെ ഒരു കാര്യമെനിക്കു മനസ്സിലായി. സുഹൃത്തുക്കളെ ഒരിക്കലും അവഗണിക്കുന്നയാളല്ല ജൂലിയൻ. അഭിഭാഷകവൃത്തിയിൽ ഒപ്പമുള്ളവരുമായി ഇഞ്ചോടിഞ്ച് പൊരുതി നിൽക്കുമ്പോൾ പോലും. തൊഴിൽ അദ്ദേഹത്തിന് അമിതമായൊരു ആസക്തിയായിത്തീർന്നു എന്നതാണ് സത്യം. ആദ്യവർഷങ്ങളിൽ തന്റെ നീളുന്ന മണിക്കൂറുകളെ സ്ഥാപനത്തിന്റെ നന്മയ്ക്കുവേണ്ടിയെന്ന് അദ്ദേഹം ന്യായീകരിച്ചിരുന്നു. ഒരു മാസത്തെ അവധി, കെയ്മൻസ് ദ്വീപിലേക്ക് ഉല്ലാസയാത്ര എന്നൊക്കെ പദ്ധതിയിടും. സമയമെത്തുമ്പോൾ അടുത്ത മഞ്ഞുകാലത്താകാം തീർച്ച എന്നാവും പറയുക.
കാലം ചെല്ലുന്നതിനനുസരിച്ച് ജൂലിയന്റെ വൈഭവം പ്രശസ്തമായിക്കൊണ്ടിരുന്നു. ജോലിഭാരവും അതിനൊപ്പം കൂടിക്കൊണ്ടിരുന്നു. നല്ലതും വലുതുമായ കേസുകൾ. നല്ലൊരു വെല്ലുവിളി വന്നാൽ പിന്മാറാത്ത ജൂലിയന്റെ അധ്വാനം എന്നും കൂടിക്കൊണ്ടിരുന്നതേയുള്ളൂ. 2 മണിക്കൂറിലേറെ ഉറങ്ങിയാൽ ആ നേരം ഒരു ഫയൽ നോക്കാനായില്ലല്ലോയെന്ന കുറ്റബോധം കൂടാതെ തനിക്ക് ഉണരാനാവില്ലെന്ന് ശാന്തതയുടെ വിരളനിമിഷങ്ങളിൽ അദ്ദേഹം ഏറ്റുപറഞ്ഞു. കൂടുതലിനുവേണ്ടിയുള്ള ആർത്തി അദ്ദേഹത്തെ ദഹിപ്പിക്കുകയാണെന്ന് വളരെ വേഗം ഞാൻ മനസ്സിലാക്കി. കൂടുതൽ പ്രശസ്തി, കൂടുതൽ ഉയർച്ച, കൂടുതൽ പണം. പ്രതീക്ഷിച്ച പോലെ ജൂലിയൻ അതിരുകളില്ലാത്ത വിജയമാണു നേടിയത്. സാധാരണക്കാർക്ക് ഒരായുസ്സു മുഴുവൻ വേണ്ടിവരുന്നത് ജൂലിയൻ അതിനകം നേടിക്കഴിഞ്ഞു. തൊഴിൽ രംഗത്ത് ഒരിക്കലും ഇടിയാത്ത പ്രശസ്തി, ഏഴക്ക വരുമാനം, പ്രശസ്തർ മാത്രം താമസിക്കുന്നിടത്ത് പകിട്ടേറിയ കൊട്ടാരം, സ്വകാര്യ ജെറ്റുവിമാനം, ഉഷ്ണമേഖലാ ദ്വീപിൽ വേനൽക്കാല വസതി, അതിലൊക്കെയുപരി ജൂലിയന്റെ ഏറ്റവും പ്രിയപ്പെട്ട ആ ആസ്തി. കൊട്ടാരമുറ്റത്ത് വാഹനവഴിയുടെ ഒത്ത നടുവിൽ കിടന്നിരുന്ന തിളങ്ങുന്ന ചുവപ്പ് ഫെരാരി കാർ.